ശാസ്താംകോട്ട ഹിൽടോപ്പ് ലയൺസ് ക്ലബ്ബ് ഓണാഘോഷം നടത്തി. കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഓണസദ്യയും ഒരുക്കി. ശാസ്താംകോട്ട ഹിൽടോപ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീജിത്ത് ആർപിള്ള ഉദ്ഘാടനം ചെയ്തു.
വർഷത്തെ ഓണാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ലയൺ തമ്പി ആ, അത് അവരുടെ വീട്ടിലാണ് ഇത് നടക്കുന്നത്. ഇപ്പം വളരെ സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഓട്ടം ഓണമാണ് നടക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമാണിത്. ഞങ്ങൾ മറ്റ് സർവീസുകൾ ചെയ്യുന്നതിന് ഉൾപ്പെടെ ഞങ്ങളുടെ സർവീസും, അതായത് വി സെർവ് എന്ന് പറഞ്ഞ ലയൺസ് ക്ലബിന്റെ ഇരുന്നൂറ്റി പത്ത് രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ആ, ലോകത്തുള്ള ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഒരു ഓണാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എല്ലാവർക്കും, വന്ന എല്ലാവർക്കും സന്തോഷം. Happy happy Onam.
Club അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. വിവിധതരം കലാകായിക പരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. ഓണസദ്യയും ഒരുക്കി. കരടികളിയും നടന്നു. ജ്യോതിനാഥൻ, മുരളീധരൻ പിള്ള, രാജേഷ് കണ്ണങ്കര തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.